കൗതുകമായി ക്ഷേത്രക്കിണറ്റിൽ നിന്നും ലഭിച്ച അപൂർവ ഭൂഗർഭ മത്സ്യം. പത്തനംതിട്ട കോന്നി വെട്ടൂർ ആയിരവില്ലൻ ക്ഷേത്രത്തിലെ കിണറ്റിൽ നിന്നാണ് അപൂർവ ഭൂഗർഭ മത്സ്യത്തെ ലഭിച്ചത്. ഹൊറഗ്ലാനിസ് ഇനത്തിൽപ്പെട്ട അപൂർവ മത്സ്യത്തെ ക്ഷേത്ര ഭാരവാഹികൾ ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി.
ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ബാലഗോകുലത്തിലെ കുട്ടികൾക്കായി ഭക്ഷണം തയ്യാറാക്കുന്നതിന് പത്തനംതിട്ട കോന്നി വെട്ടൂർ ആയിരവില്ലൻ ക്ഷേത്രത്തിലെ കിണറ്റിൽ നിന്നും വെള്ളം ടാപ്പിലൂടെ വലിയ പാത്രത്തിൽ ശേഖരിക്കുമ്പോഴാണ് അപൂർവ മത്സ്യവും എത്തിയത്. അപൂർവ മത്സ്യത്തെ കണ്ട് സംശയം തോന്നിയവരും ക്ഷേത്ര ഭാരവാഹികളും ഇതിന്റെ ദൃശ്യങ്ങൾ പത്തനംതിട്ടയിലെ ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുത്തു. തുടർന്ന് സ്ഥലത്തെത്തിയ ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ മത്സ്യത്തെ പരിശോധിക്കുകയും ഇത് അപൂർവ ഭൂഗർഭ മത്സ്യമാണെന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു.
നമ്മൾ അവിടെ വാൽവ് വെച്ചിട്ടുണ്ട്. ആ വാൽവിൽ കൂടെ വെള്ളം നമ്മൾ പാചകത്തിന് പിടിച്ചപ്പോൾ അതിന് കൂടെ കിട്ടിയ മീനാണ്. അപ്പോൾ ആ മീനെ നമ്മൾ കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ നോക്കി. ഇത് മുൻകാലങ്ങളിൽ ഇത് പത്രത്തിൽ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, ചെങ്ങന്നൂർ സൈഡിൽ നിന്ന് ഇങ്ങനെ മീനെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫിഷറീസിനെ ഇതിൻ്റെ ഫോട്ടോ ഇട്ട് കൊടുത്ത് വിവരം അറിയിച്ചു കഴിഞ്ഞപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞത് അപൂർവമായിട്ട് കാണുന്ന മീനാണ്, ഭൂഗർഭ ശുദ്ധജലത്തിൽ വളരുന്ന മീനാണെന്ന്.
മത്സ്യം ഭൂമിയുടെ ഉള്ളറകളിൽ ശുദ്ധജലത്തിലാണ് ജീവിക്കുന്നതെന്നും കിണറുകളിൽ നിന്നും കിണറുകളിലേക്കാണ് ഇതിന്റെ സഞ്ചാരമെന്നും ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരു ചെറുവിരലിന്റെ വലിപ്പം മാത്രമാണ് മത്സ്യത്തിനുള്ളത്. ഹൊറഗ്ലാനിസ് ഇനത്തിൽപ്പെട്ട ഈ മത്സ്യത്തിന് കാഴ്ചയില്ല. ക്ഷേത്രക്കിണറ്റിൽ നിന്നും ലഭിച്ച മത്സ്യത്തെ കൂടുതൽ പഠനത്തിനായി ക്ഷേത്രഭാരവാഹികൾ ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. ഇതിനെ ഫിഷറീസ് വകുപ്പിന്റെ പന്നിവേലിച്ചിറ ലബോറട്ടറിയിലേക്ക് കൊണ്ടുപോയി.
പ്രസിഡന്റ് ഫിഷറീസ് വകുപ്പിനെ വിളിച്ചതനുസരിച്ച് അവർ വന്ന് നോക്കിയിട്ട് പറഞ്ഞത് നല്ല ശുദ്ധജലത്തിൽ മാത്രം മാത്രം ജീവിക്കുന്ന മത്സ്യമാണെന്നും ഇതിന് കണ്ണില്ല എന്നും പറയുകയുണ്ടായി. ഇതിനെ കാണാൻ തന്നെ ഒരു പ്രത്യേക കൗതുകമാണ്. പിന്നെ അവർക്ക് കൈമാറാൻ തീരുമാനിക്കുകയായിരുന്നു.
അപൂർവ മത്സ്യത്തെ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഇവിടുത്തെ ജനങ്ങളും ക്ഷേത്ര ഭാരവാഹികളും. ഫിഷറീസ് വകുപ്പിന്റെ വിശദമായ പരിശോധന കഴിഞ്ഞാൽ സമീപത്തെ ചുട്ടിപ്പാറ കോളേജിലെ ഫിഷറീസ് വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനായി മത്സ്യത്തെ വിട്ടുതരണമെന്ന് ഫിഷറീസ് ഉദ്യോഗസ്ഥരോട് ക്ഷേത്രം ഭാരവാഹികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Amrita News, Pathanamthitta.